രാത്രി 12 മണിക്ക് ഒരു സാധനം കാലിൽ കടിച്ചു. അപ്പോൾ ഇതെന്താ നോക്കട്ടെ, ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴാണ് അറിയണേ ഈ ഒരു സംഭവം. ഞാൻ എടുക്കാൻ ശ്രമിച്ചു. ഇതാ പിടിച്ചിട്ട് കാലിൽ കടിച്ചപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയണ്ടേ. ഓ, എത്ര പദത്ത് കടിക്കണ ഞണ്ടാണ്, ഞണ്ട് ഞണ്ട് ഒച്ച്. വീട്ടിൽ മനുഷ്യനില്ല, ബാക്കി എല്ലാം ഉണ്ട്. അതിനും പാവം വരാൻ പറ്റുള്ള ഞണ്ട് കടിച്ചു മക്കളെ. എങ്ങനെ ടൈറ്റി പിടിച്ചിരിക്കുന്നു നോക്ക്. ടൈറ്റി പിടിച്ചിട്ടുണ്ട്. വലിക്കാൻ നോക്കിയതാണ്. കരകയറ്റിട്ട് എന്നെ നടക്കണത് കാണണം. ഇതാണല്ലേ കണ്ണ്, അതിൻ്റെ കണ്ണ്. കേരി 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 കേരി. ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, വാ. എനിക്കില്ലെങ്കിൽ ഞണ്ട് ഞാൻ ഒരിക്കൽ കൂടെ കഴിച്ചിട്ടില്ല, പക്ഷെ ഈ ഞണ്ട് ഞാൻ തൊടൂല്ല. പേടിക്കില്ലേ, ഞാൻ ഒന്നും ചെയ്യില്ല. നിന്നെ ഞാൻ അങ്ങോട്ട് അയച്ചു വിടാം. നീ ഇവിടെ കിടന്നാലല്ലേ ഞാൻ പിന്നെയും ലാസ്റ്റ് എനിക്ക് വേദന ഉണ്ടാക്കല്ലേ. വന്നേ വന്നേ വന്നേ. എങ്ങനെയാ ഇത് എടുക്കുക? ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ ഞണ്ട് ഞണ്ട് ഒച്ച്. ഓ, മഴക്കാലം ആയിക്കഴിഞ്ഞാൽ തുടങ്ങും. കേരിക്കോ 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 മക്കളെ. ആ, കേറ്റാൻ വഴി കിട്ടി. ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും? നിനക്ക് അതാണല്ലേ വഴി, കള്ളാ. നിന്റെ കാലിത്ര കാലുണ്ടല്ലോ. ഓടല്ലേ ഓടല്ലേ, നിക്ക് ഒന്നും ചെയ്യില്ല. ഇതാ ഞണ്ട്. ഞാനൊന്നും ചെയ്യില്ല കേട്ടാ, തല്ലി കൊല്ലിയേ ഒന്നും ചെയ്യില്ല. എനിക്ക് ഒരാളെയും സങ്കടപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും എനിക്കിഷ്ടമല്ല. നമ്മുടെ ചിക്കൻ കോഴിയൊന്നും കഴിക്കാതിരിക്കില്ല, കഴിക്കും. ചിക്കനും കോഴിയും ഒന്നാണല്ലേ, സോറി. എല്ലാം കഴിക്കും.
ഏ, ഞണ്ടിനെ പിടിച്ചേ. വീഴല്ലേ വീഴല്ലേ, ഇങ്ങോട്ട് കടിക്കില്ലേ? ഇപ്പോഴേ കടിച്ച് വേദന മാറിയിട്ടില്ല. ഗൈസ്, ഞണ്ട്. ഞാൻ ഞണ്ടിനെ പിടിച്ചു. അത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടണത്? ആ, ഏയ്, അപ്പുറത്ത് വീണു. അപ്പൊ വീണു ഗൈസ്.